പരിസ്ഥിതി പഠനമുറി സമ്മാനിച്ച് ദീപൻ മാഷ് സർവീസിൽ നിന്നും വിരമിക്കുന്നു. കുട്ടികളെ പ്രകൃതി പരിസ്ഥിതി സ്നേഹത്തിന്റെ വഴിയിലേക്ക് അവരറിയാതെ കൂട്ടിക്കൊണ്ടുപോകാൻ നേതൃത്വം നൽകി പ്രകൃതിയുടെ കൂട്ടുകാരനായ തൃത്തല്ലൂർ യുപി സ്കൂൾ അധ്യാപകൻ കെ.എസ്. ദീപൻ മാഷാണ് വിദ്യാലയത്തിൽ നിന്നും ഈ അധ്യയന വർഷം വിരമിക്കുന്നത്. ഒട്ടേറെ നൂതന ആശയങ്ങൾക്ക് തുടക്കം കുറിച്ച തൃത്തല്ലൂർ യുപി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി പഠനമുറി ഒരുക്കിക്കൊണ്ടാണ് പ്രിയ അധ്യാപകൻ സ്കൂളിന്റെ പടിയിറങ്ങുന്നത്. ഇതോടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിലെ ഇത്തരത്തിലെ ആദ്യത്തെ പരിസ്ഥിതി പഠനമുറി എന്ന അംഗീകാരവും സ്കൂളിനെ തേടിയെത്തി. സ്കൂളിലെ ഔഷധക്കാടിന് സമീപമാണ് മാഷ് പഠനമുറി ഒരുക്കിയിട്ടുള്ളത്. സ്കൂൾ ഔഷധത്തോട്ടം, ഹരിത ക്ലാസ് മുറി, സ്കൂൾ അസംബ്ലി ജൈവപന്തൽ, പരിസ്ഥിതി സംരക്ഷണത്തിന് കുട്ടികളുടെ ഗ്രീൻ പോലീസ് തുടങ്ങിയവ മാഷുടെ സംഭാവനകളിൽ ചിലതു മാത്രം. മാഷുടെ അധ്യാപക പ്രൊജക്ടുകൾ സംസ്ഥാന, ദേശീയ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. കുട്ടികളുടെ ഗവേഷണ പ്രൊജക്ടുകൾക്ക് ഗൈഡ് ടീച്ചറായി പ്രവർത്തിച്ച ദീപൻ മാഷ് 9 തവണ സംസ്ഥാന, ദേശീയ ശാസ്ത്രമേളകളിൽ അംഗീകാരം നേടിക്കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം, തുടർച്ചയായി 14 വർഷം ഹരിത വിദ്യാലയ പുരസ്കാരം, 2 തവണ സംസ്ഥാന തലത്തിൽ മികച്ച വിദ്യാലയത്തിന് നൽകുന്ന വിശിഷ്ട ഹരിത വിദ്യാലയ പുരസ്കാരം, സംസ്ഥാന അധ്യാപക അവാർഡ്, ദേശീയ അധ്യാപക അവാർഡ് അടക്കം ഒട്ടനവധി പുരസ്കാരങ്ങളും ഈ അധ്യാപകനെയും വിദ്യാലയത്തെയും തേടിയെത്തി. ടി.എൻ. പ്രതാപൻ എംപി പരിസ്ഥിതി പഠനമുറി സ്കൂളിനായി സമർപ്പിച്ചു.
എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ നിങ്ങൾ ഇരിക്കണം, ഇവിടെ ഇരുന്ന് പാട്ട് പാടണം, ഇവിടെ ഇരുന്ന് കളിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ പരിസ്ഥിതി ക്ലാസ് മുറി എന്ന് കൂടി സ്നേഹത്തോടെ കൂടെ പറഞ്ഞു. ബാക്കി നമുക്ക് ദീപമാഷെ യാത്രയയപ്പിൽ പറയാം. അപ്പോൾ പറഞ്ഞാൽ പിന്നെ ബാക്കി കുറച്ചുകൂടെ ഉണ്ടാവുള്ളൂ. ബാക്കി മുഴുവൻ യാത്രയയപ്പിൽ ബാക്കി പറയാം.